Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
mahatma gandhi യുടെ ഘാതകനായ nathuram ഗോഡ്സെയെ hindu mahasabha ആദരിച്ചു. ഗോഡ്സെ അനശ്വരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന യോഗത്തിൽ മഹാസഭയുടെ നേതാവും നാനാ ആപ്തെ ധാം സ്ഥാപകനുമായ പണ്ഡിറ്റ് അശോക് ശർമ്മയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഹവനപൂജയും ഹനുമാൻ ചാലിസ പാരായണവും നടന്നു. hindu mahasabha അംഗങ്ങൾ അമർ രക്തസാക്ഷി nathuram godse നാനാ ആപ്തെ ധാം എന്ന സ്ഥലത്താണ് ഒത്തുകൂടിയത്. അവിടെ പ്രവർത്തകർ mahatma gandhi യുടെ കൊലപാതകത്തിന് ഗോഡ്സെയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ ആത്മാവും ഗാന്ധിസവും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് യോഗം പ്രഖ്യാപിച്ചു. ഗാന്ധിജിയെ രാഷ്ട്രപിതാവാക്കിയ നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സെയെ 1949-ൽ തൂക്കിലേറ്റിയിരുന്നു. ഗോഡ്സെയുടെ കുടുംബത്തെ ബഹുമാനിക്കുവാൻ പദ്ധതി തയ്യാറാക്കുമെന്നും hindu mahasabha പറഞ്ഞു. ചടങ്ങിൽ mahatma gandhi യുടെ രാഷ്ട്രപിതാവ് എന്ന പദവി പിൻവലിക്കണമെന്ന് ശർമ്മ ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട ഗോഡ്സെയുടെയും നാരായൺ ആപ്തെയുടെയും കുടുംബങ്ങളെ ആദരിക്കുവാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് പരക്കെ വിളിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇന്ത്യാ ഗവൺമെന്റ് ഒരിക്കലും ഔപചാരികമായി പദവി നൽകിയിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ ഒരു നിയമമോ ഉത്തരവോ പാസാക്കിയിട്ടില്ലെന്നും കേന്ദ്രം 2020-ൽ പറഞ്ഞിരുന്നു. 2012-ൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗാന്ധിജിക്ക് രാഷ്ട്രപിതാവ് പദവി നൽകാനാകില്ലെന്നും പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ വിഭജനത്തിന് ഉത്തരവാദി ഗാന്ധിയാണെന്ന് ഹിന്ദുത്വ സംഘടന പറഞ്ഞു. 1948 ജനുവരി 30-നാണ് ഡൽഹിയിലെ ബിർള ഹൗസിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിൽ mahatma gandhi യെ ഗോഡ്സെ വെടിവെച്ചു കൊന്നത്. 1949 നവംബർ 15-ന് ഗോഡ്സെയെയും ആപ്തെയെയും തൂക്കിലേറ്റുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായി hindu mahasabha എല്ലാ വർഷവും നവംബർ 15-ന് ബലിദാൻ ദിവസമായി ആഘോഷിക്കുന്നുണ്ട്. ഗാന്ധിജിയുടെ ഘാതകനായ ഗോഡ്സെയോടുള്ള ബഹുമാനാർത്ഥം മീററ്റിന്റെ പേര് ഗോഡ്സെ നഗർ എന്ന് പുനർനാമകരണം ചെയ്യണമെന്ന് 2018-ൽ സംഘടന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. യോഗത്തിനു ശേഷം മധുരപലഹാര വിതരണവും നടന്നു. News desk Tirurangadi today.